Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. പഴയൊരു തലമുറയുടെ ഒരു സൗന്ദര്യ സങ്കല്പമുണ്ട്. പണ്ട് കവികളൊക്കെ സിനിമാ പാട്ടിലൊക്കെ വന്നിട്ടുള്ളതാണ്, നിൻ തുമ്പ് കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി കതിരില ചൂടി എന്നൊക്കെയുള്ള രീതിയിൽ കവികൾ പാടിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഇന്നത്തെ യുവതലമുറയുടെ സൗന്ദര്യ സങ്കല്പം ഒരുപാട് മാറിയിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്, കാലഘട്ടത്തിൻ്റെതായ മാറ്റങ്ങൾ എപ്പോഴും ഉണ്ടാകും. പക്ഷേ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുമ്പോൾ ഇന്നത്തെ തലമുറ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പണ്ടൊക്കെ മുഖത്തൊക്കെ മുഖക്കുരു എന്നാൽ അതൊരു സ്വാഭാവികമായിട്ട് കണ്ട് നടന്ന പെൺകുട്ടികളാണെങ്കിൽ ഇന്നത്തെ പെൺകുട്ടികൾ മുഖത്ത് ഒരു ചെറിയ മുഖക്കുരു എന്നാൽ തന്നെ ഉടനെ ഡോക്ടറെ കാണുക, അത്ര അത് വളരെ സീരിയസ് ആയിട്ട് അവർ കാണുന്നു. ഒന്ന് വെയിലത്തിറങ്ങണമെങ്കിൽ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെ സൺസ്ക്രീനൊക്കെ പുരട്ടിയിട്ട് ഇറങ്ങും, അല്ലെങ്കിൽ മുഖത്ത് ടാനടിക്കും എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടം ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഇത്രയേറെ ബ്യൂട്ടി കോൺഷ്യസ് ആവേണ്ടതുണ്ടോ? എന്താണ് ഹരിയുടെ കാഴ്ചപ്പാടിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
യഥാർത്ഥത്തിൽ നമ്മളൊക്കെ അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ജനം ഒരു പരിധിവരെ പറ്റിക്കപ്പെടുകയാണ് എന്ന് പറയുകയാണ് സത്യം എന്ന് എനിക്ക് തോന്നുന്നു. ഇന്ന് സമൂഹത്തിൽ വളരെയധികം ബ്യൂട്ടി കോൺഷ്യസ് ആണ്, വളരെയധികം ഫിയർ ഫാക്ടേഴ്സ്. കാരണം വേറുന്നുണ്ട്, മുഖത്തൊരു കുരു വന്നാൽ വല്ലാതെ ഭയം വരികയാണ് ഇന്നത്തെ ആളുകൾക്ക്. ഇത് ഉണ്ടാക്കിയത് ആരാണ് എന്നുള്ളതിനെ പറ്റി നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നലെ ഉണ്ടായിരുന്നതിലപ്പുറേക്ക് ഇന്ന് ചാനലുകളിൽ കൂടെ അല്ലെങ്കിൽ യൂട്യൂബിലൂടെ ബാക്കിയുള്ള പല പരസ്യ മാധ്യമങ്ങളിൽ കൂടെ ഒത്തിരി കമ്പനികൾ കൺസ്യൂമർ ബേസ്ഡായിട്ട് സൈക്കോളജി ഓറിയൻറ്റഡായിട്ട് ഉണ്ടാക്കുന്ന നിരവധി പ്രോഡക്റ്റുകളാണ് ഇന്ന് ഈ സമൂഹം മുഴുവൻ ഉപയോഗിക്കുന്നത്. സത്യത്തിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് എപ്പോഴും ഒരു പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്നതിന് ഏറ്റവും പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ഒരു പ്രശ്നത്തിന് മാത്രമേ ഒരു ഉത്തരം കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാ കമ്പനികളും അല്ലെങ്കിൽ ഏത് കൺസ്യൂമർ ബ്രാൻഡുകളും ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്രശ്നത്തെ സമൂഹത്തിന് മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇന്ന പ്രോബ്ലമുണ്ട് എന്ന് ആദ്യം വിചാരിപ്പിക്കുക എന്നുള്ളത് ഒരു മരുന്ന് വിൽക്കുന്നതിന് അല്ലെങ്കിൽ ഒരു ഉൽപ്പന്നം വിൽക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആവശ്യം ഉണ്ടാക്കുക. അപ്പോൾ ഇന്നത്തെ പരസ്യങ്ങളിൽ കൂടെയോ അല്ലെങ്കിൽ ബാക്കിയുള്ള പല മാർഗങ്ങളിൽ കൂടിയോ ഇന്നത്തെ സമൂഹത്തെ ഒരു കൺസ്യൂമർ രീതിയിലേക്ക് വളർത്തിയെടുക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് ഇത് പ്രശ്നമാണ്, നിങ്ങളുടെ മുഖത്ത് കുരു വന്നത് പ്രശ്നമാണ്,
പരസ്യം കണ്ടാൽ മുഖക്കുരു ഒരു മഹാരോഗമാണെന്ന് തോന്നിപ്പോ.
ഒരു വലിയ മഹാരോഗമായി മാറുന്നു. ഒരു ബാക്ടീരിയ, കക്കൂസിൽ ഇരിക്കുന്ന ഒരു ബാക്ടീരിയ, ആ ബാക്ടീരിയ ഒരു വലിയ മഹാരോഗമാണ് അല്ലെങ്കിൽ വലിയ അപകടമാണ് സൃഷ്ടിക്കുന്നത് എന്ന് ഇന്നത്തെ സമൂഹത്തെ പഠിപ്പിക്കുന്നു. കഴിഞ്ഞ ഒരു 40 വർഷം 30 വർഷം മുമ്പ് സോപ്പ് വരെ ഉപയോഗിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് ഈ എന്താ പറയുക ഈ ജനം ഉണ്ടായിരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം ഈ സോപ്പിൻ്റെ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടാക്കിയ, സോപ്പ് ഉപയോഗിച്ചില്ല എങ്കിൽ ശരീരം മുഴുവൻ ബാക്ടീരിയ കയറി നമ്മളെ കാർന്ന് തിന്നും എന്ന് നമ്മളെ ഭയപ്പെടുത്തിയ ഒരു കാലഘട്ടത്തിൽ നിന്ന് ആ സോപ്പിൽ നിന്നൊക്കെ പോയി ഇന്ന് എന്തുമാത്രം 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 ഉൽപ്പന്നങ്ങളാണ്. ഒരു ആണുങ്ങൾക്ക് വേണ്ടിയുള്ള കോസ്മെറ്റിക് ഷോപ്പ് വരെ ഇന്ന്, അത് എക്സ്ക്ലൂസീവായിട്ടുള്ള ആണുങ്ങൾക്ക് വേണ്ടി വരെയുള്ള കോസ്മെറ്റിക് ഷോപ്പ് വരെ ഇന്ന് സമൂഹത്തിൽ വളരെയധികം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മളിതിൻ്റെ ഒരു മാർക്കറ്റ് എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് പണ്ട് പെണ്ണുങ്ങളായിരുന്നു സൗന്ദര്യത്തിന് വേണ്ടി കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ക്രീമുകൾ ഉപയോഗിച്ചിരുന്നത്, ബ്യൂട്ടി പാർലറിൽ പോയിരുന്നത്. ആണുങ്ങൾക്ക് ബാർബർ ഷോപ്പ് മതിയിരുന്നു. ഇന്ന് ആണുങ്ങളാണ് പെണ്ണുങ്ങളെക്കാളും കൂടുതൽ ബ്യൂട്ടി പാർലറിൽ പോകുന്നതും ഇത്തരം കോസ്മെറ്റിക് ഉപയോഗിക്കണം എന്നുള്ള ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്നത് നമ്മുടെ ഈ കൺസ്യൂമർ കമ്പനികൾ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ സമൂഹം എന്താണെന്ന് വെച്ചാൽ ചാനലുകളിലും ബാക്കിയുള്ള മാധ്യമങ്ങളിലും കാണുന്ന പരസ്യങ്ങളെ കണ്ണടച്ച് വിശ്വസിക്കുക എന്നുള്ള അവസ്ഥയിലേക്കാണ് ഇവർ മാറുന്നത്. ഈ മുഖത്ത് തേക്കുന്ന കെമിക്കലുകളുടെ ദോഷങ്ങളെപ്പറ്റി എന്തുമാത്രം ഇവർക്ക് അവയർനെസ് ഉണ്ടാകും. സത്യത്തിൽ നമ്മുടെ നാച്ചുറലായിട്ട് നമ്മുടെ ശരീരത്തിലുള്ള പല കാര്യങ്ങളും ഈ കെമിക്കൽ ചെല്ലുമ്പോൾ ഇല്ലാതെയാവുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. ഇത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ചിലപ്പോൾ ഒരു സിനിമാ നടനെ നിങ്ങൾ വളരെ കാലമായിട്ട് സിനിമയിൽ അഭിനയിച്ചിരുന്ന സിനിമാ നടനെ നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ അത്ഭുതപ്പെട്ടു പോകും. അവരുടെ മുഖം കാണുമ്പോൾ നമുക്ക് ഒരു വല്ലായ്മ നമുക്ക് തോന്നും. കാരണം ആ മേക്കപ്പിൽ നിന്ന് അവർ പുറത്തേക്ക് പോകുമ്പോൾ, കാരണം ഇത്രയും വർഷങ്ങളായിട്ട് അഭിനയത്തിന് വേണ്ടി മുഖത്ത് മേക്കപ്പ് ചെയ്ത് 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 അവരുടെ മുഖത്തിൻ്റെ സാധാരണ ഒരു പ്രൗഢി നഷ്ടപ്പെട്ട് വേറൊരു രീതിയിലേക്ക് മാറിയത് വരെ നമുക്ക് ചിലപ്പോൾ കാണാൻ കഴിയും. കാരണം ഈ ഒരു കോസ്മെറ്റിക്കിനുകൾക്കൊക്കെ ഒരു തരത്തിൽ വേറൊരു തരത്തിൽ ഗുണത്തെക്കാളും കൂടുതൽ ദോഷങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ ശരീരത്തിലുള്ള പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി, നമ്മുടെ ശരീരത്ത് ഉള്ള എല്ലാ കാര്യങ്ങളും ഓരോ അവയവങ്ങൾക്കും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒത്തിരി മെക്കാനിസം നമ്മുടെ കൂടുതലുണ്ട്. നമ്മളിന്ന് മുഖത്ത് തേക്കുന്ന പല കെമിക്കലുകൾ അതിൻ്റെ ഒരു ശതമാനം നമ്മുടെ കണ്ണിലും പോകുന്നുണ്ട്, നമ്മുടെ വായിൽ പോകുന്നുണ്ട്. കണ്ണിലേക്ക് ഈ കെമിക്കൽ പോകുന്നതിൻ്റെ ദോഷങ്ങൾ കണ്ണിൻ്റെ കാഴ്ചയെ പല ഭാഗത്തായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. ശ്രീധരീയം എന്നൊരു സ്ഥാപനത്തിൽ രോഗികളായിട്ട് വന്നിട്ടുള്ള പല പേഷ്യൻസിനും ഒരുപക്ഷെ ഇങ്ങനെയുള്ള അവസ്ഥയും കൊണ്ട് വന്നിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വരെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൗന്ദര്യത്തിന് ഇത്രയധികം വലിയ പ്രാധാന്യം മാത്രം കൊടുക്കുമ്പോൾ നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യമുണ്ട്. യഥാർത്ഥ സൗന്ദര്യം എവിടെയാണ്? ഒരു സൗന്ദര്യം നമ്മൾ ഒരു പ്രായത്തിൽ നമ്മളൊരു പെൺകുട്ടിയെ കാണുമ്പോൾ അല്ലെങ്കിൽ പെൺകുട്ടി ഒരു ആൺകുട്ടിയെ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നത്, ഇവരുടെ ആദ്യ ഇഷ്ടം തോന്നുന്നത് ഒരുപക്ഷെ അവരുടെ വേഷഭൂഷാദികളിലോ അവരുടെ മുഖത്തിൻ്റെ ഭംഗിയിലോ ആയിരിക്കാം.
നന്നായിട്ട് വെട്ടി ഒരുക്കിയ മുടി, നന്നായിട്ട് നല്ല നല്ല വേഷമൊക്കെ ധരിച്ച ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ ഒരു ആൺകുട്ടിക്ക് സ്വാഭാവികമായിട്ടും ആദ്യത്തെ ഒരു അട്രാക്ഷൻ തോന്നാം. പക്ഷേ അത് ചിലപ്പോൾ ആദ്യത്തെ സംസാരം കൊണ്ട് തന്നെ, ആദ്യത്തെ അവരുടെ വാക്കുകൊണ്ട് തന്നെ ചിലപ്പോൾ അത് ഇല്ലാണ്ടായി എന്ന് വരാം. പക്ഷേ അതിനപ്പുറത്തേക്ക് ചിലരോട് ഇഷ്ടം തോന്നും. ചിലവരുടെ ചിരി, ചിലരുടെ മുഖത്തെ ചിരി മാത്രം മതിയാവും, അവരുടെ കള്ളത്തരമില്ലാത്ത മുഖം മതിയാവും. അവർ ചിലപ്പോൾ കറുത്തതായിരിക്കാം, അവരുടെ ബിഹേവിയർ മതിയാവും, അവരുടെ പെരുമാറ്റം മതിയാവും. സൗന്ദര്യം രണ്ട് തരത്തിലാണ് നമ്മളെ കാണിക്കുന്നത്. ഒരു ഭാഗത്ത് പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു നല്ല പാക്കേജിങ്, ഒരു നല്ല പാക്കേജിങ് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നല്ല പ്രോഡക്റ്റാണ് എന്ന് വിചാരിച്ച് നമുക്ക് വാങ്ങാനുള്ള ഒരു താല്പര്യം നമുക്ക് ഉടലെടുക്കും. നമ്മളെ പെട്ടെന്ന് വിൽക്കാൻ നമുക്ക് നല്ലൊരു മാർഗ്ഗമാണ് നല്ല ഒരു കവറിങ്, നല്ലൊരു പാക്കേജ്. ഈ പാക്കേജിൽ നമുക്ക് വിൽക്കാം. പക്ഷേ വാങ്ങുന്നയാൾ ആ പാത്രം, ആ കവറ് തുറന്നു നോക്കും. ആ തുറന്നു നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള പാക്കേജിൻ്റെ ഉള്ളിലുള്ള മെറ്റീരിയലിനും അതേ സൗന്ദര്യമില്ല എങ്കിൽ പോയ പണം നഷ്ടപ്പെട്ടാലും അവരത് വേണ്ടാന്ന് വെക്കുകയുള്ളൂ. നല്ല ഉൽപ്പന്നം അവർ വേറെ നോക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ സൗന്ദര്യത്തിന് പുറകെ പോകുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യത്തിന് പോകുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, തീർച്ചയായിട്ടും നല്ല പാക്കേജ് നമുക്ക് വേണം. ആ നല്ല പാക്കേജിനൊപ്പം നല്ല ഒരു മനസ്സും നമുക്ക് വേണം. നല്ല മനസ്സും നല്ല സ്വഭാവവും നമുക്കുണ്ടെങ്കിൽ മാത്രമേ പുറമേയുള്ള ഈ പാക്കേജിന് പ്രസക്തിയുള്ളൂ.
പലരും ഈ സിനിമാ താരങ്ങളെയാണല്ലോ മാതൃകയാക്കുന്നത് സൗന്ദര്യ സംരക്ഷണത്തിന്. അപ്പൊ അവിടെ ഒരു അപവാദമുണ്ട്, അത് എടുത്തു പറയേണ്ടതെന്നാണ് തോന്നുന്നത്. രജനീകാന്ത് അദ്ദേഹം മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന് സിനിമയുടെ പുറത്തെ ലോകത്ത് അദ്ദേഹത്തിന്റെ യഥാർത്ഥ രൂപം, കഷണ്ടി തലയും അല്ലെങ്കിൽ മേക്കപ്പ് ഇല്ലാതെ വളരെ ധൈര്യത്തോടെ പുറത്തിറങ്ങി ജനങ്ങൾക്ക് മുന്നിൽ ഇറങ്ങാൻ തയ്യാറാകുന്ന ഒരേ ഒരു താരമുള്ളെന്ന് തോന്നുന്നു. ബാക്കിയുള്ളവരൊക്കെ സിനിമയ്ക്ക് പുറത്തും ജനങ്ങളുടെ ഇടയിൽ എത്തുമ്പോൾ അവർ മേക്കപ്പോടുകൂടിയും ഒക്കെ തന്നെയാണ് എപ്പോഴും വരുന്നത്. പക്ഷെ അദ്ദേഹം അതിനൊരു വലിയ അപവാദമാണ്. കാരണം വെളുത്ത നിറം ഇല്ല, എല്ലാവർക്കും വെളുത്ത നിറം മസ്റ്റാണെന്ന രീതിയിലാണ് പല പരസ്യ കമ്പനികളും ഉൽപ്പന്നങ്ങളുടെ പരസ്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ആ ലോകത്ത് അത്രയും ധൈര്യത്തോടുകൂടി അദ്ദേഹത്തിനെ പോലുള്ളവരാണ് മാതൃകയാക്കേണ്ടതെന്ന് തോന്നുന്നു.
ഇതിന് പ്രധാനമായ കാരണമായി എനിക്ക് തോന്നുന്നത് അവനവനെപ്പറ്റി പൂർണ്ണമായ ആത്മവിശ്വാസമുള്ള ഒരാൾക്ക് പാക്കേജിങ്ങിൽ വലിയ വിശ്വാസം തോന്നിക്കൊള്ളണം നിർബന്ധമില്ല. ഞാൻ ഒരു കർമ്മത്തിലേക്ക് പോകുമ്പം ആ കർമ്മത്തിൽ എനിക്കൊരു സൗന്ദര്യമുണ്ട്, എൻ്റെ ഒരു പെരുമാറ്റത്തിൽ സൗന്ദര്യമുണ്ട്. ഞാൻ ഒരാളെയായിട്ട് സംസാരിക്കുമ്പോൾ അയാളെ ഞാൻ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ അതിനെനിക്ക് എൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. ഞാൻ അതിലൊരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല. പക്ഷേ ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യുന്ന ഒരാളാണ് എന്ന് ഞാൻ പ്രകടിപ്പിച്ച് നടന്നാൽ മാത്രമേ എന്നെ ഇഷ്ടപ്പെടുള്ളൂ എന്ന് വിചാരിക്കുന്നവർ എന്നെ ഇഷ്ടപ്പെടണ്ട എന്ന് വിചാരിക്കാൻ ഉള്ള മനസ്ഥിതി, സ്വന്തം കഴിവിനെപ്പറ്റിയും സ്വന്തം മനസ്സിനെപ്പറ്റിയും സ്വന്തം ക്വാളിറ്റിയെപ്പറ്റിയും ഉത്തമ ബോധ്യമുള്ള ഒരാൾക്കും ഓവറായിട്ടുള്ള ഷോ ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ഫിയർ, ഭാവിയെപ്പറ്റി ഫിയർ ഉണ്ടാവേണ്ട കാര്യവുമില്ല.
അതാണ് ഞാൻ ഇപ്പൊ പറഞ്ഞല്ലേ, രജനീകാന്തിന്റെ കാര്യത്തിൽ സംബന്ധിച്ച് അദ്ദേഹം ഇപ്പോഴും ഈ പുറത്തിങ്ങനെയൊക്കെ നടന്നിട്ടും അദ്ദേഹം ആണ് ഒരേ ഒരു സൂപ്പർ സ്റ്റാർ. ഇപ്പൊ നോക്കിയാലും ഇന്ത്യയിലെ ഒരേ ഒരു സൂപ്പർ സ്റ്റാർ അദ്ദേഹത്തെ. കാരണം പുറത്തെ ജീവിതം ഇങ്ങനെയൊക്കെ ആണ് എന്ന് അറിഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ ആൾക്കാരെ അദ്ദേഹത്തെ തള്ളി പറയുന്നില്ലല്ലോ. എത്ര ചെറുപ്പക്കാരനായിട്ട് വന്നാലും അംഗീകരിക്കുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.